ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുമ്പളങ്ങ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. സാധാരണ കുമ്പളങ്ങ വെറുതെ ജ്യൂസ് അടിച്ചിട്ട് വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ വെയിറ്റ് കുറയാനും അതുപോലെ ഷുഗറും കൊളസ്ട്രോളൊക്കെ കുറയാനൊക്കെ വളരെ നല്ലതാണ്. എന്നാൽ ഞാനിപ്പോൾ വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ കുമ്പളങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി കുമ്പളങ്ങയുടെ നടു മുറിച്ചിട്ട് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുവിലെ കുരുവുള്ള ഭാഗം കട്ട് ചെയ്ത് കളയണം. ഇതിപ്പോൾ ചള്ള് കുമ്പളങ്ങയാണ് കേട്ടോ, അതുകൊണ്ടാണ് കുരു കാണാത്തത്. മൂത്ത കുമ്പളങ്ങയാണെങ്കിൽ നല്ലപോലെ കുരു ഉണ്ടാവും. അപ്പോൾ ആ കുരുവൊക്കെ കളയണം. എന്നിട്ട് ഇതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. ഇപ്പോൾ തോലും കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജ്യൂസ് അടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി ആദ്യം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തോല് കളഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞില്ലെങ്കിൽ ജ്യൂസ് അടിക്കുമ്പോൾ അരഞ്ഞു കിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉണ്ടെങ്കിൽ തേൻ ചേർക്കുന്നതാണ് ആരോഗ്യത്തിന് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് അടിച്ചെടുക്കാം. ഇപ്പം ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പോണിയിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇനി അടുത്ത കഷ്ണങ്ങളും ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജാർ അടച്ചു വെച്ചിട്ട് അടിച്ചെടുക്കാം.
ഈ അടിച്ചെടുത്തതും ആദ്യം ഒഴിച്ചു വെച്ച പോണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. ഇതിൽ കുറച്ച് മധുരം കുറവുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മധുരം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരമുണ്ട്. മധുരം കുറവുള്ളവർക്ക് അത്ര മതി, കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെയും ഒക്കെ ടേസ്റ്റ് പാകമാണ്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അരിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ അരിക്കാണ്ടും കുടിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മക്കൾക്ക് മാത്രമേ അരിച്ചെടുക്കുന്നുള്ളൂ. ഞങ്ങളിത് അരിക്കാണ്ടാണ് കേട്ടോ കുടിക്കുന്നത്. അരിച്ചെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ അതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടാം. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതരിക്കാത്തതും നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതും ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുമ്പളങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് കുമ്പളങ്ങ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല, എന്നാലിത് ജ്യൂസ് അടിച്ചാൽ നല്ല ഇഷ്ടമാണ്. ഇത് നാല് ഗ്ലാസ് ജ്യൂസ് ഉണ്ട്. അപ്പോൾ കുമ്പളങ്ങ കൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ഈ ജ്യൂസ് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.